സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ ലളിതാ പരമേശ്വര്യൈ നമഃ. ശ്രീ ത്രിപുരസുന്ദര്യൈ നമഃ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിലെ ധ്യാനം മുതൽ ഇന്ന് നമുക്ക് ആരംഭിക്കാം. സാധാരണയായിട്ട് ലളിതാ സഹസ്രനാമത്തിൽ നാല് ധ്യാന ശ്ലോകങ്ങളാണ് പൂർവ്വസൂരികൾ അംഗീകരിച്ച് പോന്നിട്ടുള്ളത്. ചില സ്ഥലത്ത് മൂന്നെണ്ണമായിട്ടും കാണാം. ഏതായാലും ആ നാല് എണ്ണത്തിൻ്റെയും അർത്ഥം നമുക്കൊന്ന് അനുസ്മരിക്കാം. ഓം സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണം ധ്യായേത് പരാമംബികാം. സിന്ദൂരം പോലെ ചുവന്നു തുടുത്ത ശരീരവടിവോടും മൂന്ന് തൃക്കണ്ണുകളോടും കൂടി മിന്നിത്തിളങ്ങുന്ന ചൂടാരത്നവും ചന്ദ്രക്കലയും അണിഞ്ഞ് മന്ദസ്മിതം തൂകി വിലസുന്ന അല്ലയോ അമ്മേ, അവിടുത്തെ ഞാൻ ധ്യാനിക്കുന്നു. തേനുണ്ണുവാനായി മുരണ്ട് അടുക്കുന്ന വണ്ടുകൾ വലം വയ്ക്കുന്ന ചെന്താമരപ്പൂവോടുകൂടിയ രത്നകുംഭം ഇരു കൈകളിലുമേന്തി മാതൃത്വം ചിരക്കുന്ന വലിയ മാറിടങ്ങളോടെ വിരാജിക്കുന്ന രത്നഖചിതമായ കുടത്തിൽ ചെന്താമരക്കാലടികൾ വച്ച് സൗമ്യമായി ശോഭിക്കുന്ന അല്ലയോ അമ്മേ ജഗജ്ജനനി, അവിടത്തെ ഞാൻ ധ്യാനിക്കുന്നു. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പൽപ്രദാത്രീം. സ്ത്രീ സൗന്ദര്യത്തിൻ്റെ മാറ്റുകൂട്ടുന്ന ഏതേത് ആഭരണങ്ങൾ ഉണ്ടോ അവ ഒന്നൊഴിയാതെ എല്ലാം തന്നെ അണിഞ്ഞ് സകല ദേവന്മാരാലും സമാദരിക്കപ്പെട്ട് സകല സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്തരുളുന്ന അല്ലയോ അമ്മേ ഭവാനി, അവിടുത്തെ ഞാൻ ധ്യാനിക്കുന്നു.
എപ്പോഴും ആർക്കും അഭയം നൽകാൻ സന്നദ്ധയായി ഭക്തജനങ്ങളാൽ നമിക്കപ്പെടുന്നവളായി സ്വർണവർണാംഗിയായി മഞ്ഞത്തുകിലണിഞ്ഞ് കയ്യിൽ പൊൻതാമരയുമേന്തി താമരദളം പോലെ നീണ്ടിടംപെട്ട കണ്ണുകളോടെ വെൺതാമരപ്പൂവിലിരുന്നരുളുന്ന അല്ലയോ ത്രിപുരസുന്ദരി വരാംഗി ശ്രീവിദ്യാസ്വരൂപിണി അമ്മേ, അവിടുത്തെ ഞാൻ ധ്യാനിക്കുന്നു. സകുങ്കുമവിലേ സകുങ്കുമവിലോപനാമളികചുംബികസ്തൂരികാം സമന്ദഹസിതേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരം ജപാകുസുമഭാസുരം ജപവിധൗ സ്മരേദംബികാം. കുങ്കുമക്കുറിക്കൂട്ടുകളണിഞ്ഞ് അണിഞ്ഞ് ഭ്രമരങ്ങളെ ആകർഷിക്കുമാറ് സൗരഭ്യമായ അല്ലെങ്കിൽ സൗരഭ്യമിയെന്ന കസ്തൂരീതിലകം ചാർത്തി അമ്പും വില്ലും കയറും അങ്കുശവും തൃക്കൈകളിലേന്തി കടാക്ഷ മധുരിമയോടെ മഞ്ജു മന്ദസ്മേരത്തോടെ സകല ലോകജനങ്ങളെയും വിഭ്രമിപ്പിച്ചുകൊണ്ട് രക്തഹാരങ്ങളും വിശിഷ്ടാഭരണങ്ങളുമണിഞ്ഞ് ചെമ്പരത്തിപ്പൂവിന് തുല്യം സമുജ്വല ശോഭയോടെ വിളങ്ങുന്ന ജഗദംബികായെ ജപിക്കാനിരിക്കുന്ന ഈ അവസരത്തിൽ ഗാഢമായി ഞാൻ സ്മരിക്കട്ടെ. അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനിം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വാശിത്വം, പ്രാപ്തി, പ്രാകാശ്യം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അഷ്ടൈശ്വര്യങ്ങളുടെ പൊൻകിരണങ്ങളാൽ ചൂഴപ്പെട്ട് അങ്കുശവും കയറും വില്ലും മലർബാണങ്ങളുമേന്തി കാരുണ്യത്തിൻ്റെ കല്ലോലമാലയിളകുന്ന കണ്ണുകളോടെ അരുണവർണാംഗിയായി വിളങ്ങുന്ന അല്ലയോ മഹേശ്വരി, അവിടുന്ന് തന്നെയാണ് ഞാനെന്നു ഭാവന ചെയ്യട്ടെ, അവിടുന്ന് തന്നെയാണെന്ന് ഞാൻ ഒന്ന് ഭാവന ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നാല് ധ്യാന ശ്ലോകങ്ങളും ഇവിടെ തീരുകയാണ്. ഇന്നത്തേക്ക് തൽക്കാലം നിർത്താം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമഃ. ശ്രീ ലളിതാ പരമേശ്വര്യൈ നമഃ.